ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഇന്നത്തെ റെസിപ്പി തന്നെ ഒരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ട് ഒരുപാട് മസാല ഐറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. കാണുന്ന സമയം സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതുകൂടെ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻസ് വരും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കറിക്ക് സൺഫ്ലവർ ഓയിലാണ് അടിപൊളി ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഏകദേശം ഉണ്ടാവും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബട്ടറാണ്. ബട്ടർ മസ്റ്റായിട്ട് ചേർക്കണം. ബട്ടറും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബട്ടർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും. ഒരു ഇത്ര മൂന്നൊരു പീസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബട്ടർ നന്നായിട്ട് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നല്ലവണ്ണം ഫൈൻ ചോപ്പ് ചെയ്ത നമ്മുടെ സവോള, രണ്ട് വലിയ സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം ചോപ്പ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നല്ലവണ്ണം നമുക്ക് നല്ല ചെറുതാക്കി ചോപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. അരക്കാന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റ് ആക്കണ്ട, ഒരു ഇത്തിരി തരിയുള്ള രീതിയിൽ നമ്മൾ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ്, സവോളയുടെ പേസ്റ്റ്, അതൊന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു ബട്ടറിലേക്കും ഓയിലിൽ ഈ മിക്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. നമ്മളിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ നമ്മുടെ ഫൈൻ ചോ ഫൈനായിട്ട് ചോപ്പ് ചെയ്യുക, ഫൈനായിട്ട് അരിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിൽ അരച്ചെടുത്തേക്കാണ്. ഗ്രൈൻഡറിൽ അരച്ചെടുക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ വഴന്ന് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. കാരണം വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടും അരച്ചെടുക്കുമ്പോൾ. ചെറുതായിട്ടൊരു തരി തരി ഉണ്ടാവും. അപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടും. അപ്പോൾ ഫൈനായിട്ട് അരിഞ്ഞെടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ഈ കറിയിൽ സവോള അങ്ങനെ കാണാൻ പാടില്ല. അപ്പോൾ അതാണ് നമ്മൾ നല്ല പൊടി പൊടിയായിട്ട് അരിയാൻ പറഞ്ഞത്, അതല്ലെങ്കിൽ അരച്ചെടുക്കാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഈ ഒരു സവോള നമ്മുടെ ഈ ഒരു ഓയിലും ബട്ടറിലും നല്ലവണ്ണം ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാണ്ട് നല്ലവണ്ണം സോട്ട് ചെയ്തെടുക്കാണ്ട് കേട്ടോ. നല്ലവണ്ണം ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ബട്ടറിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് വരുന്ന ആ ഒരു ടൈമിക്ക് ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ നല്ലവണ്ണം പേസ്റ്റ് ആക്കിയത് തന്നെ ചേർത്ത് കൊടുക്കുക, തരികൾ ഉണ്ടാവണ്ട. അപ്പോൾ നമ്മൾ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് വഴന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുക. കാരണം നമ്മൾ ബട്ടർ ചേർത്തുകൊണ്ടാണ് ആ ഒരു സ്മെല്ല് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ ഒരുപാട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചെറിയ പീസാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. ഒന്നര കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം ചിക്കൻ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്യുക. നമ്മുടെ ഈ ഒരു സവോളയുടെ മിക്സ് ചിക്കനിലേക്ക് നല്ലവണ്ണം ഇളക്കിയെടുക്കണം.
അപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്തിരി കുഴിയുള്ള ഒരു പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെമ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഈ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വേവിക്കുക കേട്ടോ. ഇതിൽ നമ്മൾ എരിവിനോ അങ്ങനെയുള്ള ഐറ്റംസോ പൊടികളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി എപ്പോഴും നമ്മൾ ഒരുപോലെയല്ല ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ച് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഏതൊരു ഇപ്പോൾ നമ്മൾ പൊറോട്ടക്കായാലും വെള്ളപ്പത്തിനായാലും പത്തിരിക്കായാലും ഏതിനായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിനി കറി വെക്കുമ്പോൾ ഇതുപോലൊന്ന് കറി വെച്ച് നോക്കാം. അപ്പോൾ നമുക്കിത് മൂടി വേവിക്കാൻ വെക്കാം. ഈ സമയത്ത് നമുക്കൊരു മസാലപ്പൊടി റെഡിയാക്കാണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇതിനിടയിലായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ school C M V M Better Change School online സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഒരുപാട് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ ട്യൂഷനായിട്ടും മദ്രസ ട്യൂഷനായിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. സ്കൂളിലും മദ്രസയിലൊക്കെ റിവിഷൻ എക്സാം ആവാനായി. അപ്പോൾ അതുകൊണ്ട് തന്നെ റിവിഷൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ടൈലറിങ് ക്ലാസ്, അതുപോലെ ഓർണമെൻറ്റ്സ് മേക്കിംഗ്, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്കൂളിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് സ്കൂൾ ട്യൂഷനോ മദ്രസ ട്യൂഷനോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ റീഡിങ്ങും റൈറ്റിങ്ങും ഒക്കെ ആവാനുള്ള ബേസ് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കുക്കിയിലോട്ട് കടക്കാം.
ഇതിലേക്ക് നമ്മൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് കഷ്ണം പട്ട, നാല് ഏലക്കായ, നാല് കരയാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല ജീരകമാണ്. നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇതിൽ കൂടി ചേർത്ത് കൊടുക്കണം. നല്ല ജീരകം അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടായി പോകരുത്, അര ടീസ്പൂണിൽ കൂടരുത് കേട്ടോ. കാരണം കറിക്കൊരു കുത്ത് സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു പട്ടയും ഗ്രാമ്പൊക്കെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ നല്ല ജീരകം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വറ്റൽ മുളക്, നമ്മുടെ ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ചിക്കനിലേക്ക് ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മസാലപ്പൊടിയും ചിക്കനും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് മൂടി വേവിച്ചെടുക്കുക. നമ്മൾ വേവിക്കുന്ന സമയത്ത് ചിക്കനിൽ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇനി ഒട്ടും വെള്ളമില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കപ്പോ ഏറ്റവും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു മസാലപ്പൊടിയും ചിക്കനും തമ്മിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വേവിക്കാൻ വെക്കാം.
ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഗ്രേവിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ചൂടുവെള്ളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ചൂടുവെള്ളം ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് ഒന്നും കൂടെ വേവിക്കുക. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളം അതുപോലെ തന്നെ തൈരും എല്ലാം മിക്സായി നമ്മുടെ ഈ ഒരു ഗ്രേവി അത്യാവശ്യം തിക്ക് ഗ്രേവി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ആദ്യം നമ്മൾ എടുത്ത ആ ഒരു ഫ്രൈ പാനിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഒരു പത്തോ പന്ത്രണ്ടോ അണ്ടിപ്പരിപ്പ് ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്തിയതാണ്. അത് നമ്മൾ നല്ലോണം പേസ്റ്റാക്കി എടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് അത് നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ ഗ്രേവിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം തിക്കാവും, അത്യാവശ്യത്തിനുള്ള തിക്കായിട്ട് മാറും. നമ്മുടെ അണ്ടിപ്പരിപ്പ് തിളച്ച് വരുമ്പോൾ നല്ല കാഷ്യൂനട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് ഒഴിച്ച് തിളച്ച് വരുമ്പോൾ നല്ലോണം തിക്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ലോണം തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്, കാരണം ബട്ടറിലാണല്ലോ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല ഒരുപാട് സ്പൈസസും കാര്യങ്ങളൊന്നും ഇല്ല ഇതിൽ. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ്. ഓക്കെ, അപ്പം നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതിൽക്കും നെയ്ച്ചോറ്, പിന്നെ ഫ്രൈഡ് റൈസ്, അതുപോലെ പുലാവ് റൈസ്, അതുപോലെ എന്തിൽക്ക് പൊറോട്ട, ചപ്പാത്തി, നാന്, ഏതിൽക്ക് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്ന അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ വേണം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരു കാൽ കപ്പോളം ഫ്രഷ് ക്രീമാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഫൈനലാവുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത്തിരി തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തിളച്ചതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയാണല്ലോ കുറച്ച് തിക്കായിട്ട് മാറുകയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഒന്ന് ഫ്രൈ പാനിലിട്ട് ചൂടാക്കി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് പൊടിച്ച് കൈ കൊണ്ടൊന്ന് തിരുമ്മി പൊടിച്ചിട്ട് കൊടുക്കണമെങ്കിൽ വളരെ നന്നായിരിക്കും, നല്ലൊരു ഫ്ലേവർ ആവും കേട്ടോ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ പച്ചക്ക് തന്നെ വെറുതെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും നല്ല ബട്ടറൊക്കെ മുകളിലോട്ട് ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി ഇനി നമുക്ക് വേറൊരു ഫ്രൈ ഒരു ഫ്രൈ പാൻ എടുക്കാം. ഇനി ആ പാനിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ അതിൻ്റെ പകുതി ഇതുപോലെ പീസാക്കിയെടുത്ത് അതും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും നടുക നടുമുറിച്ച പച്ചമുളകും അതുപോലെ തന്നെ ചെറിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് ഇതെല്ലാം കൂടെ ഈ ഒരു ബട്ടറിലിടുക. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത്തിരി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ കറീൻ്റെ മുകളിലോട്ട്